സഹായിക്കാനും ഇപ്പം നല്ല മനസ്സുള്ളവരൊക്കെ സഹായിക്കാനൊക്കെ ശ്രമിക്കുക എന്ന് പറയുന്നതേ, ഇപ്പം അങ്ങനെ ആരും സഹായിക്കാറോ അങ്ങനെയൊന്നും ആരും ചെയ്യാറില്ല. ഇങ്ങനെ ഒരു നല്ല മനസ്സുള്ളവർ നമ്മളെ വിളിക്കുമ്പോൾ തീർച്ചയായിട്ടും സന്തോഷം തന്നെയാണ്. ഇപ്പോഴിതാ ഇപ്പൊ നിങ്ങൾ വരുന്നതിന് കുറച്ച് മുമ്പ് വിളിച്ചതേ ഉള്ളൂ, 2-3 പേര്.
ആണോ? അപ്പുനെ ഒന്ന് എഴുന്നേറ്റിരുത്താൻ നോക്കിക്കേ, ഇരിക്കുമോ നോക്കിക്കേ ഒന്ന്.
ഞാൻ നോക്കട്ടെ. അപ്പോ കഴിക്കടാ. കഴി, കഴി, കഴി.
അപ്പൊ ഇതാണ് നിഖിലും അപ്പും തമ്മിലുള്ളൊരിത്. ഞാൻ കണ്ടിടത്തോളം എനിക്ക് തോന്നുന്നു ചേട്ടൻ പറഞ്ഞാ കേക്കുന്നുണ്ട് അപ്പു. എടാ, ഇവിടെ നീ ഇപ്പൊ എല്ലാ കാര്യങ്ങളും വീട്ടിൽ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പൊ എല്ലാവർക്കും കുറെ അത്ഭുതമാണ്.
അതെ.
അത് പ്ലസ് 2 പഠിക്കുന്ന ഒരു കുട്ടി എങ്ങനെ ഇത്രയും കാര്യങ്ങൾ ചെയ്യും എന്നുള്ളൊരു അത്ഭുതം എല്ലാവർക്കും ഉണ്ട്. അപ്പൊ അത് നമ്മളൊന്ന് കണ്ട് ആൾക്കാർക്ക് കാണിച്ചും കൂടി കൊടുക്കണമല്ലോ. അപ്പൊ നമ്മൾ സ്കൂളിൽ യൂണിഫോമിലേ കണ്ടുള്ളൂ നിഖിലിനെ, ഇവിടെ വന്നിട്ടൊന്ന് കാണാന്ന് വിചാരിച്ചാ വന്നത്. അപ്പൊ അമ്മയെ ഒന്ന് കാണണം. ഇപ്പൊ ഇന്ന് വന്നിട്ട് എന്തൊക്കെ കാര്യങ്ങളാ ചെയ്തത്?
ഇപ്പം ഞാനിപ്പോ ആക്ച്വലി വന്നതേ ഉള്ളൂ, നിങ്ങൾ വരുന്ന കുറച്ച് മുമ്പ് വന്നേ ഉള്ളൂ. എന്നിട്ട് ഞാൻ ഉടനെ തന്നെ ഞങ്ങൾ കുളിച്ചു, എന്നിട്ട് ഇവന് ഫുഡും കൊടുത്തിട്ട് ഡ്രസ്സൊക്കെ ചെയ്യിപ്പിച്ചിട്ടാണ് ഇപ്പൊ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുന്നത്.
അപ്പുവിന് ഭക്ഷണം അപ്പു തന്നെ കഴിക്കുവോ?
അല്ല, ഞാൻ തന്നെ കൊടുക്കണം. ഞാൻ ഈ വാരി കൊടുക്കണം, അല്ലാതെ കഴിക്കില്ല.
അതായത് വാരി കൊടുക്കണോ? അല്ലാതെ കഴിക്കത്തില്ല. ഓക്കെ, വേറെ എന്തൊക്കെയാ അപ്പുവിന് വേണ്ടി ചെയ്യേണ്ടി വരിക?
അപ്പുവിന് ടോയ്ലറ്റിന്റെ കാര്യങ്ങളാണെങ്കിലും അവന്റെ പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അത് ഞാൻ തന്നെ ചെയ്തു കൊടുക്കണം. എല്ലാം കഴുകി കൊടുക്കുന്നതും കുളിപ്പിക്കുന്നതും അവനെ കിടത്തുന്നതും അവന് ആഹാരം കൊടുക്കുക, എല്ലാം സകലമാന കാര്യങ്ങളും ഞാൻ തന്നെയാണ് ചെയ്യുന്നത്.
അതായത് എനിക്കൊന്നൊരു കുഞ്ഞിനെ നോക്കുന്ന പോലെ അപ്പുവിനെ നോക്കണം അല്ലെ?
അതെ.
ഒരു കിടക്കുന്ന ഒരു കുഞ്ഞിനെ നോക്കുന്ന പോലെ അപ്പുവിനെ നോക്കണം. ആ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ചേട്ടനാണ്. അപ്പു എന്ത് ഭാഗ്യവാനാണ് ഇങ്ങനെ ഒരു ചേട്ടനെ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഈ അതല്ലാതെ അപ്പുവിന്റെ കാര്യങ്ങളല്ലാതെ അമ്മയുടെ കാര്യം പറയുമ്പോ അമ്മയ്ക്കും വയ്യ.
അമ്മയ്ക്കും വയ്യ.
അപ്പൊ അമ്മയ്ക്ക് ഫുഡൊക്കെ എടുത്ത് കഴിച്ചോളൂ അമ്മ തന്നെ?
അമ്മ ഫുഡൊക്കെ അമ്മ കഴിച്ചോളും. ബട്ട് അമ്മയ്ക്ക് ഈ സ്ലഗി മൂമെന്റ്സ് ആണ്. അതായത് ഇപ്പം ഇത്തിരി വിറയലും കാര്യങ്ങളും പിന്നെ നടക്കാൻ ബുദ്ധിമുട്ട്, അങ്ങനത്തെ എല്ലാം പതുക്കെ ചെയ്യാൻ പറ്റും, ഒരു സ്പീഡില്ല ഒന്നിനും. അതാണ് കാര്യം.
ഈ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നിട്ട് എത്ര കാലായി?
ഇതിപ്പോ ഓൾമോസ്റ്റ് 2 വർഷം, രണ്ട് വർഷം.
എനിക്കൊന്ന് ആ 2 വർഷമാണ് മോന്റെ അല്ലേ?
ഇത് ശരിക്കും പറഞ്ഞാ സ്കാൻ ചെയ്ത് കണ്ടുപിടിച്ചത് ഇപ്പൊ ഒരു 4 months back, 4 or 3 months back ആണ് കണ്ടുപിടിച്ചത് സ്കാൻ ചെയ്ത്. പക്ഷെ 2 വർഷം മുമ്പേ ഇത് സംഭവം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇത് അറിഞ്ഞില്ല. അമ്മയ്ക്ക് തളർച്ചയും കാര്യങ്ങളും ഉണ്ടായിരുന്നു, വിറയലും ഈ എണീക്കാൻ പ്രയാസം അങ്ങനെ ഉണ്ടായിരുന്നു. കണ്ടുപിടിച്ചത് ഇപ്പൊ കുറച്ച് നാൾക്ക് മുമ്പാണ്.
അപ്പൊ അങ്ങനെ ഇനി അമ്മയ്ക്ക് ഇനി അങ്ങനെ ജോലി ചെയ്യാൻ പറ്റുന്നില്ല എന്നൊരു ഘട്ടം വന്നപ്പോ പെട്ടെന്ന് തന്നെ സ്വന്തമായിട്ടെല്ലാം ചെയ്യാൻ പറ്റിയോ? അതോ അതിനു മുമ്പേ ചെയ്യുന്നുണ്ടായിരുന്നോ?
ഞാൻ അതിനു മുമ്പേ ചെയ്യും. അങ്ങനെ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ, നമുക്ക് ചെയ്യേണ്ട കാര്യം ചെയ്തല്ലേ പറ്റൂ. ചെയ്യും.
പക്ഷെ ഇപ്പൊ അമ്മയ്ക്ക് ഒട്ടും വയ്യാതായപ്പം എല്ലാം സകലമാനവും ഞാൻ തന്നെ ചെയ്തു. പക്ഷെ അല്ലെങ്കിൽ ചെയ്യും,
ഞാൻ ഒരു കാര്യം പറയട്ടെ. ഈ എല്ലാവർക്കും ഭയങ്കര സംശയമാണ്, എല്ലാം ചെയ്യുമെന്ന് പറയുമ്പോ എന്തൊക്കെ ചെയ്യുമെന്നൊക്കെ ഉള്ളൊരു സംശയമുണ്ട്. കാരണം നമ്മൾ ഈ പ്രായത്തിലെ പിള്ളേരെന്നൊക്കെ പറഞ്ഞാൽ മറ്റേ സ്കൂളിൽ നിന്ന് വന്നിട്ട് ഷൂസും സോക്സും ഒക്കെ വലിച്ചെറിഞ്ഞ് നേരെ പോയി ടിവിയുടെ മുമ്പിലൊക്കെ ഇരുന്ന് പഠിക്കാനുള്ളത് പഠിച്ച് അത് മാത്രം ചെയ്യുന്ന ഒരു പ്രായമാണ്. പക്ഷെ ആ സമയത്ത് മോൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അങ്ങേ അറ്റമാണ്. അത് പറഞ്ഞ് വളരെ പോസിറ്റീവായിട്ട് ഈ സ്മൈൽ, ഇതാണ് എനിക്ക് ശരിക്കും ഈ സ്മൈലാണ് അങ്ങോട്ടേക്ക് എന്നെ എത്തിച്ചത്. അപ്പൊ ഇങ്ങനെ ഈ ഇരിപ്പ് തന്നെയുള്ളോ അതോ വേറെ എന്തെങ്കിലും ചെയ്യാറുണ്ടോ?
ഓടും ചാടും എല്ലാം ചെയ്യും. ഓടും ചാടും.
ഞാൻ ചോദിച്ചല്ല, കുസൃതി വേറെ.
ഹൈപ്പറാണ് ഭയങ്കര. എന്ന് വെച്ചാ ഭയങ്കര ഹൈപ്പർ ആയിരുന്നു മുൻപ്, ഇപ്പൊ അത്ര ഹൈപ്പല്ല. മറ്റേ പണ്ടെന്ന് പറയും ഇതില്ല, ഇത് പണ്ടില്ലായിരുന്നു.
ഇപ്പൊ മിണ്ടാതിരിക്കുന്നു. ആ ഓ ശരി.
ഈ മിണ്ടായിരിപ്പ് എപ്പോ നോക്കിയാലും എഴിച്ച് ഓടി നടപ്പ്. ഇതിപ്പം ഇവനിപ്പോ ആള് ഇപ്പൊ നിങ്ങൾ ഇത്രയും പേരുണ്ടെന്ന് അവനറിയാം, അതുകൊണ്ട് അവൻ മര്യാദയായിട്ട് ഇരിക്കും. അങ്ങനെ തരും.
അപ്പൊ ഈ ഒരു എത്ര വയസ്സുണ്ട്?
ഇവനോ?
അല്ല മോന് 18.
എനിക്ക് 18.
അപ്പൊ ഈ 18-കാരന്റെ അടുക്കള നമുക്കൊന്ന് കണ്ടാലോ? പോയാലോ?
ക്ലീനല്ല
ക്ലീൻ അല്ല. അയ്യോ ഞങ്ങളുടെയൊക്കെ കാണണം, അതിലും ഭേദമായിരിക്കുമല്ലോ.
എന്ന് വിചാരിക്കാം.
പോയാലോ? അപ്പൊ ഇവിടെ ഇരുന്നോട്ടെ. വാ. ഇതാണ് അപ്പൊ നമ്മുടെ ലോകം, നമ്മുടെ അടുക്കള. അപ്പൊ ഇവിടെ രാത്രി വൈകുന്നേരം ഇന്ന് എന്താ ഉണ്ടാക്കാൻ പ്ലാൻ എന്താ? ആദ്യം തന്നെ പ്രേക്ഷകരോട് പറയട്ടെ, ഈ വൃത്തിയൊക്കെ ഉണ്ടല്ലോ നമ്മുടെ, എനിക്ക് പോലും ഇല്ല, എന്റെ അതിനകത്ത് പോലും ഇല്ല. അതുകൊണ്ട് അത് പേടിക്കണ്ട, പറയൂ. നമുക്ക് സമയം കിട്ടാറില്ലല്ലോ, നമ്മൾ രാവിലെ പോകുന്നു വൈകിട്ട് വരുന്നു അല്ലെ, അതിന്റെ ഇടയ്ക്ക് കിട്ടുന്ന കുറച്ച് സമയത്തല്ലേ ഉള്ളൂ. അപ്പൊ എന്താ ഇന്ന് വൈകുന്നേരത്തെ പ്ലാൻ എന്താ, എന്താ ഉണ്ടാക്കുന്നേ?
ഇന്ന് വൈകുന്നേരം എന്താണ് പറ്റുന്ന അത് ചെയ്യും. ഇപ്പൊ ചോറുണ്ടാക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ലൈറ്റ് ആയിട്ടുള്ള കറികളോ അങ്ങനെ എന്തെങ്കിലും വെക്കാനുള്ളൊരു plan. അത് ഞാൻ തന്നെ
അതൊന്നും നമുക്ക് വലിയ പ്രാധാന്യം ഇല്ലല്ലേ ഈ ഭക്ഷണം എന്താവണം എന്നൊക്കെ ഉള്ളത്.
അല്ലല്ല, നമുക്ക് വയറിലെ വിശപ്പ് മാറ്റിയാ പോരെ, അതിന്റെ ആവശ്യമുള്ളൂ.
ഇല്ല, എന്തെങ്കിലും കഴിച്ചാ മതി.
അപ്പൊ വയറിലെ വിശപ്പ് മാറ്റിയാ മതി.
അടിപൊളി. എന്നാലും ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് എന്താ? ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ ഏറ്റവും ഇഷ്ടം?
ഞാനൊരു നോൺ വെജ് പ്രേമിയാണ്.
ആ ആ
എനിക്ക് നോൺ വെജ് ജീവനാ. പക്ഷെ നമുക്ക് പൈസ ഇല്ല, എല്ലാം വാങ്ങിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പം മോസ്റ്റ്ലി അത് ഒഴിവാക്കിയാണ് ചെയ്യുന്നത്. എന്റെ ഇഷ്ടങ്ങൾക്ക് ഇപ്പം എന്റെ ഇഷ്ടങ്ങൾക്ക് എനിക്ക് വേണമെങ്കിൽ പ്രാധാന്യം കൊടുക്കാം. ഇപ്പൊ നമുക്കത് ചെയ്യാൻ പറ്റില്ലാത്തതുകൊണ്ട് തന്നെ എനിക്കതിപ്പോ പ്രാധാന്യം കൊടുക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ അല്ല. ഞാൻ ഇപ്പൊ ഇവർക്ക് വേണ്ടിയും കൂടെ ജീവിക്കണം, ഇവരുടെ ഇഷ്ടങ്ങൾക്ക് ജീവിക്കണം, എന്റെ ഇഷ്ടത്തിന് മാത്രം ജീവിച്ചാൽ പോരല്ലോ. അപ്പം നമ്മൾ മൂന്ന് പേർക്കും എന്താണ് വേണ്ടത് അത് കഴിക്കും.
എന്താ ഏറ്റവും ഇഷ്ടം എന്നൊന്ന് പറഞ്ഞേ.
ഇഷ്ടമെന്ന് പറയാനായിട്ടാണെങ്കിൽ ബിരിയാണി,
എന്ത് ബിരിയാണി?
ഏതായാലും നോൺ വെജ് എന്തായാലും.
നോൺ വെജ് എന്തായാലും പൊളിക്കും.
അത് ഈ ബിരിയാണി എന്ന് പറയുന്നത് ഫേവറേറ്റ് ആണ്. പക്ഷെ എന്തായാലും ഞാൻ കഴിക്കും. നോൺ വെജ് ഭയങ്കര ഇഷ്ടമാണ്.
ഓ ശരി.
ഈ തടി നിങ്ങൾക്ക് കാണാമല്ലോ,
എക്സസൈസ് ഒന്നും ഇല്ലല്ലേ ഇതിന്റെ ഇടയ്ക്ക്?
ഒന്നുമില്ല, പറ്റണ്ടേ സമയം.
ഇനി എവിടെ എക്സസൈസ് ചെയ്യാനല്ലേ?
ആ അത്രേ ഉള്ളൂ.
ആ
ഇവിടെ പഠിക്കാനേ സമയമില്ല, പിന്നെ എക്സർസൈസ് ഒക്കെ എങ്ങനെ? അപ്പൊ
ഓക്കെ ശരി വാ. അപ്പൊ നമുക്കിനി ഇവിടെ നിന്ന് കൂടുതൽ സമയം ചുറ്റി തിരിയണ്ട, നമുക്ക് അമ്മയും കൂടെ ഒന്ന് കാണണം. അമ്മ ഇവിടെ ഉണ്ട്.
അമ്മ അപ്പൊ ഭയങ്കര മോന്റെ ഇതിൽ കാര്യത്തിൽ ഏറ്റവും ഇതിനെക്കാട്ടി കഷ്ടപ്പാടുള്ള പിള്ളേരൊക്കെ ഉണ്ടാവും. പക്ഷെ അവന്റെ പോസിറ്റീവ്, അവന്റെ സ്മൈൽ, അവനത് പറഞ്ഞ രീതി, അതൊക്കെയാണ് ആൾക്കാർക്ക് ഒരുപാട് ഇഷ്ടമായത്. അപ്പൊ ഒരുപാട് പേര് അന്വേഷിക്കുന്നുണ്ട്, എന്ത് നന്നായിട്ടാ സംസാരിക്കുന്നേന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആ കമന്റ്സ് ഒക്കെ അമ്മ വായിച്ചു കാണുമല്ലോ, എന്താ തോന്നിയേ?
എനിക്ക് ഭയങ്കര അഭിമാനമാണ് തോന്നി എൻ്റെ മോനെ കൊണ്ട്. Like I am so proud of him. ഞാൻ ഈ പുണ്യം ചെയ്യണം എനിക്കിങ്ങനെ ഒരു മകനെ കിട്ടിയത് കൊണ്ട്. പിന്നെ അവന് പ്രയാസം എന്ന് പറഞ്ഞാൽ എന്നെയും നോക്കണം, അപ്പൂനെയും നോക്കണം. അതിൻ്റെ ഇതിൽ എനിക്ക് ഇച്ചിരി വിഷമമുണ്ട്. അല്ലാതെ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നു എൻ്റെ മോനെ കൊണ്ട്. കാരണം അവൻ ഇത്രയും പഠിക്കാനുള്ളതിലും അവനെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നു ജീവിതം. അപ്പൊ എപ്പോഴും അവനോട് പറയും, മോനെ എല്ലാ കഷ്ടപ്പാടിനും ഒരു അവസാനം ഉണ്ടാവും. അപ്പം ഇപ്പം ദൈവമായിട്ട് കൊണ്ടുവന്നതായിരിക്കും ഈ അനുഗ്രഹം എന്ന് ഞാൻ വിചാരിക്കുന്നു.
തീർച്ചയായിട്ടും അമ്മ ഈ ആദ്യം ഈ അപ്പൊ ഇങ്ങനെ അവൻ ഒറ്റയ്ക്കാവുമ്പോ, അതായത് ഇങ്ങനെ ഒറ്റയ്ക്കൊരു ഈ ഭാരം എല്ലാം ഏറ്റെടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടല്ലോ, അപ്പൊ ഒന്നും ഒട്ടും പതറിയില്ല, ഇങ്ങനെ തന്നെ ഈ സ്മൈൽ അപ്പോഴും ഉണ്ടായിരുന്നു.
ഈ സ്മൈൽ എപ്പോഴും ഉണ്ട് മോളെ, എപ്പോഴും ചിരിച്ചിട്ടിരിക്കും. അവന്റെ ഓരോ ഫോട്ടോസ് കാണുമ്പോഴും അറിയാം എപ്പോഴും സ്മൈലാ. ഒന്നും ഞാൻ അവന് കരഞ്ഞ് കണ്ടിട്ടില്ല, വിഷമിച്ച് കണ്ടിട്ടില്ല. ഞാൻ എപ്പോഴും ചോദിക്കും, നിനക്ക് കരച്ചിലൊന്നും വരത്തില്ലേ എന്ന് ചോദിക്കും. അപ്പൊ എന്നിട്ട് അപ്പോഴും
എന്റെ മുഖത്ത് നോക്കി എന്റെ അമ്മ എന്റെ അടുത്ത് പറയും, നിനക്കെന്തുവാ ഫീലിങ്സ് ഒന്നും ഇല്ലേ?
ആ വികാരമൊന്നുമില്ല.
വികാരമൊന്നുമില്ല.
ഞാൻ കാരണം എപ്പോഴും അവന്റെ ഏത് ഫോട്ടോ നോക്കിയാലും.
ഞാൻ കരയും. പക്ഷെ ഇവർ.